ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് നമ്മൾ പിടിച്ച മീനാണ്. അപ്പോൾ ഇന്നിത് നന്നാക്കി കറി വെച്ച് പൊരിക്കുന്ന രണ്ട് ഐറ്റംസ് കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളിന്ന് മീൻ നന്നാക്കാൻ വേണ്ടി പോവാണ്. മീൻ ഫ്രിഡ്ജിൽ വെച്ചാണ് ഇന്നലെ പിടിച്ചു കൊടുക്കുന്ന നമ്മളെ നമ്മളെ മീനാണ്. അപ്പോൾ നമ്മൾ നന്നാക്കാൻ പോവാണ്. നമ്മൾ ഫിഷിങ്ങിൻ്റെ വീഡിയോ മാത്രം ഇട്ടാൽ പോരല്ലോ, നമുക്ക് അത് നന്നാക്കി കറി വെക്കുന്നതും പൊരിക്കുന്നതൊക്കെ ഇടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ അങ്ങനത്തെ ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് മീൻ നന്നാക്കുന്നതിലേക്ക് പോവാം. അപ്പോൾ ആദ്യം നമ്മളതിൻ്റെ തല വേറെടുത്തി തല കണ്ടിച്ചു. എന്നിട്ട് നമ്മൾ വാൽഭാഗം ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്യുന്നു. വാൽഭാഗം ജസ്റ്റ് കട്ട് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ എന്താക്കുന്നു, സൈഡിൽ നിന്ന് ഇങ്ങനെ ചെത്തിയെടുക്കുന്നു. സൈഡിൽ നിന്ന് നമ്മൾ തോലിങ്ങനെ സൈഡ് ഈ ഐസാക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വേഗം നന്നാക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് പിന്നെ വന്ന് മീൻ പിടിച്ച് വന്ന പാടെ നമുക്ക് നന്നാക്കാൻ ആ കുഴക്കിൽ വന്നിട്ട് നമുക്ക് നമ്മൾ തന്നെ നന്നാക്കുന്നതുകൊണ്ട് നമുക്കത് ഭയങ്കര ഇടങ്ങേറായി ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യാത്തത്. അപ്പോൾ അതായത് അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഈ സമയത്ത്. എന്നിട്ട് നമ്മൾ മീനിനെ ഈ സൈഡ് ഇങ്ങനെ ചെത്തി രണ്ട് സൈഡും ചെത്തുക. എന്നിട്ട് തോലങ്ങ് വലിച്ചു കഴിഞ്ഞാൽ മീൻ നന്നാക്കുന്ന പണി കഴിഞ്ഞു. അപ്പോൾ ഈ സൈഡ് നമ്മൾ തോല് ചെത്തി കളഞ്ഞു. എന്നിട്ട് നമ്മൾ സൈഡിൽ നിന്ന് പിടിക്കുന്നതാണ്. നല്ല തണുപ്പാണ്, ഫ്രിഡ്ജിൽ വെച്ചാലും കൈ ഐസാകുന്നു. എന്നിട്ട് നമ്മളിതിൻ്റെ മൂ മേൽഭാഗമില്ലേ, മേൽഭാഗം നമ്മളിങ്ങനെ ചെറുങ്ങനെ തോലൊന്ന് വെറുതെ ഒന്ന് ഒന്ന് കത്തിക്കൊണ്ട് ഇങ്ങനെ തോലൊന്ന് ഇങ്ങനെ അടർത്തി കൊടുത്തു കഴിഞ്ഞാൽ ആ തോലിങ്ങ് പോരും. എന്നിട്ട് നമ്മൾ വലിച്ചിട്ടാൽ മതി. ഇതാണോ അങ്ങനെ നമ്മൾ ശേഷം എന്നിട്ട് നമ്മൾ തോലിനെ വലിച്ചു എടുക്കും. ഇതാണോ അങ്ങനെ ഐസാക്കി കഴിഞ്ഞാൽ നമുക്ക് തോല് പൊളിക്കാൻ എളുപ്പമുണ്ട്. ഏത് മീൻ ഇതാണോ ഇങ്ങനെ തോല് ഇങ്ങനെ എടുക്കും. അപ്പോൾ നമുക്ക് ചെറുമ്പൽ എവിടെയാവും നല്ല അടിപൊളി തോലി എനിക്ക് കളഞ്ഞു. അടുത്തത് നമ്മളെ മാന്തളാണ് നമ്മൾ നന്നാക്കാൻ പോകുന്നത്. നമ്മളെ മാന്തൾ നമ്മൾ നന്നാക്കാൻ പോവാണ്. ആദ്യം മാന്തള തലഭാഗം നമ്മൾ എടുക്കണം. തലയുടെ ഭാഗം നമുക്ക് ആവശ്യമില്ല, വേസ്റ്റിൻ്റെ സ്ഥലം അത് നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ ഒഴിവാക്കി. എന്നിട്ട് നമ്മൾ ഈ വാൽഭാഗം കട്ട് ചെയ്യുന്നു. ഇത് മറ്റേ വീതിയുള്ള മാന്തള നമ്മൾ രണ്ട് സൈഡ് ചെത്തി ഒഴിവാക്കും. ചെറുതിൻ്റെ ഭാഗം ഇങ്ങനെ ചെത്തി ഇങ്ങനെ ഒഴിവാക്കി. അതേപോലെ ഈ സൈഡ് നമ്മൾ ചെത്തുന്നു. ആ സൈഡ് നമ്മൾ ചെത്തി ഒഴിവാക്കി. എന്നിട്ട് നമ്മൾ സാധാരണ മറ്റേ മീൻ ചെയ്യുന്നത് എല്ലാ മീനും ഇങ്ങനെ നന്നാക്കും. ആദ്യം ഒരു സൈഡ് തോലി നമ്മൾ പിടിച്ച് വലിക്കുന്നു. ഇതാണ് സിമ്പിളാണ് തോലി വലിക്കുന്നത്. ഇതിനെ പൊളിഞ്ഞു വരും. നോക്കി സിമ്പിളായി പൊളിച്ചു. അതാ അയ്യോ ഞാൻ പൊളിച്ചെടുക്കാം. അതേപോലെ നമ്മൾ മറ്റേ സൈഡ് ചെത്തി നിർത്തുന്നു. ഫ്രഷ് മീനാണ്, മരുന്നും ഒന്നും ഇടാത്ത നമ്മളെ നമ്മുടെ കയ്യിൽ കടന്ന് പിടിച്ചോണ്ട് മീനാണ്. അതിന് വേറെ ടേസ്റ്റ് ആയിട്ട് കഴിക്കാൻ. നമുക്ക് ഇതൊരു ഹോബിയാകാൻ ഞാൻ ക്യാഷ് കൊടുത്ത് മീൻ പുറത്തുനിന്ന് മേടിക്കാറില്ല. ആകെ മേടിക്കുന്ന മീൻ ചെമ്മീൻ മാത്രം എപ്പോഴും ബൈക്കിന് വേണ്ടി മേടിക്കുന്നത്. ഈ ഭാഗം നമ്മൾ സിമ്പിളായിട്ട് സിമ്പിളായിട്ട് അപ്പോൾ മീൻ നമ്മൾ ഇത്രയും നന്നാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ കുറച്ച് കോരകളും പിന്നെ ഇതുണ്ടോ കുറച്ച് മീൻ നമുക്ക് കറി വെക്കാൻ മാറ്റി വെക്കണം. ഇങ്ങനത്തെ കഷ്ണങ്ങളിൽ ചാള കഷ്ണങ്ങളില്ലേ, നമുക്ക് പൊരിക്കാൻ പറ്റാത്ത കഷ്ണങ്ങളൊക്കെ നമ്മൾ കറിക്ക് ഉപയോഗിക്കുന്നതാണ്. ഇതൊക്കെ നമ്മൾ കറിക്കെടുക്കും. ഇതൊക്കെ പൊരിക്കാൻ പറ്റുന്ന കഷ്ണങ്ങൾ ഇതിൽ വേറെ ഉണ്ട്. പൊരിക്കാൻ പറ്റുന്ന കഷ്ണങ്ങളൊക്കെ നമ്മൾ പൊരിക്കാനെടുക്കും. ഇതൊക്കെ നമുക്ക് പൊരിക്കാനുള്ളതാട്ടോ. ഇത് നമുക്ക് പൊരിക്കാനുള്ളതാണ് ഈ കഷ്ണങ്ങൾ.
ഇതൊക്കെ നമ്മൾ പൊരിക്കാനെടുക്കും. ഇത്രയും കഷ്ണം ഇട്ടിട്ട് നമ്മൾ നല്ലൊരു കറിയും വെക്കും. ഇതിനൊരു രണ്ട് കോരയും കൂടി എനിക്ക് പൊരിക്കാം. എനിക്ക് കോര ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയും നമ്മൾ കറിക്ക് കൊടുക്കും, ഇത്രയും നമ്മൾ കറിക്ക് കൊടുക്കും, ഇത്രയും നമ്മൾ പൊരിക്കാൻ വേണ്ടി മസാല ഇട്ട് വെക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ മസാല റെഡിയാക്കിയിട്ടുണ്ട്. മസാല എന്ന് പറയാൻ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. മസാല നമ്മൾ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രമേ ഉള്ളൂ. മീൻ നമ്മളിവിടെ കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ മസാല ഇട്ട് വെക്കാം. ഇനി ആദ്യം മീൻ മസാല ഇട്ട് വെക്കുകയാണ്. നമ്മുടെ മീൻ നമ്മൾ മസാല ഇട്ട് നമുക്ക് ആവശ്യമുള്ള പൊരിക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളെ പോലത്തുള്ളവർ നമ്മൾ ചെയ്യുന്ന ഒരു ഐഡിയ ആണ് ഇതൊക്കെ. നിങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഓരോ മീനും ഇങ്ങനെ മസാല ഇട്ട് ഇതിലേക്ക് മാറ്റി വെക്കുന്നു. നമ്മൾ ഫ്രഷ് മീനാണ്. നമ്മൾ മസാല ഇട്ട് വെക്കുകയാണ്. നമ്മൾ മീൻ നമ്മൾ മീൻ നമ്മൾ കഴുകി വൃത്തിയാക്കി നന്നാക്കി മസാല ഇട്ട് വെച്ച് അത് പൊരിച്ച് കഴിയുമ്പോൾ മനസ്സിന്റെ സംതൃപ്തി ഓ, അത് പറഞ്ഞാൽ കയ്യോട് ഭയങ്കര ഫീലാണ്. വേറെ വേറെ മസാല ഒന്നും ഉപയോഗിക്കുന്നില്ല. നിങ്ങൾ പൊരിക്കുന്ന സമയത്ത് നാല് കരിവേപ്പില ഇട്ട് നാല് അടിപൊളിയായിട്ട് പൊരിച്ച് വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. വേറെ മസാല ഇട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്. അപ്പോൾ നമ്മളെ കറിക്കുള്ള പച്ചമുളക്, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ലേശം കറിവേപ്പിൻ്റെ ഇല, രണ്ട് തക്കാളി, ഒരു ഉള്ളി. ഇതാണ് നമ്മളിന്ന് മീൻ മുളകിടാനുള്ള നമ്മളെ ഇൻഗ്രീഡിയൻസ്. നമ്മളൊരു പ്രവാസിയായ നമ്മൾ ഇങ്ങനെയാണ് കറി വെക്കുന്നത്. നിങ്ങളതൊക്കെ എങ്ങനെയെന്ന് എനിക്കറിയില്ല, വേറെ എന്തെല്ലാം സാധനങ്ങൾ ചേർക്കുന്നുണ്ടോയെന്നറിയില്ല. അപ്പം നമ്മളെ ഐറ്റംസുകൾ ഇതാണ്. അപ്പോൾ ഇതൊന്ന് അരിഞ്ഞെടുക്കട്ടെ, ഞാൻ അരിഞ്ഞെടുത്തിട്ട് ബാക്കി വാങ്ങണം. അപ്പം നമ്മളെ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ അരിഞ്ഞ് വെച്ച് നമ്മൾ പച്ചമുളക് അരിഞ്ഞു. നമ്മൾ പച്ചമുളക് കൊണ്ട് കീറി വെച്ചിട്ടുണ്ട്. പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചത്, അരച്ച് അരിഞ്ഞത്, ഒരു ഒരു വലിയ ഉള്ളി ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. തക്കാളി അരിഞ്ഞിട്ട് നമ്മൾ മീനും റെഡിയാണ്. പുളി നമ്മളിവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ സ്റ്റൗ കത്തിച്ച് നമ്മളെ പരിപാടി നോക്കാം. അപ്പം എണ്ണ ചൂടായി വരുന്നുണ്ട്. എണ്ണ നല്ല ചൂടായി വരുമ്പോൾ നമ്മൾ ലേശം ഉലുവ നമ്മളിലേക്ക് ആദ്യം ഇടുന്നതാണ്. അപ്പോൾ പ്രവാസിൻ്റെ കറി എന്താണെന്ന് നിങ്ങളും അറിയണ്ടേ? അപ്പോൾ നമ്മൾ ഒരു സ്പൂൺ ഉലുവ ഇട്ടിരിക്കുന്നു. ഒരു സ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ട് നമ്മൾ. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച നമ്മുടെ മറ്റുള്ള ഇൻഗ്രീഡിയൻസുകൾ നമ്മൾ ഇടാൻ പോവുകയാണ്. ഉലുവ നമ്മൾ ഏകദേശം ഇങ്ങനെ പാകാവുമ്പോൾ നമ്മൾ എന്താക്കണം, നമ്മൾ നമ്മളെ ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ വലിയുള്ളി ഇതെല്ലാം കൂടി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളി നമ്മളതിലേക്ക് ഇട്ടു. കുറച്ചുകൂടി ഉണ്ടാവും എടുക്കാൻ, അപ്പോൾ അതും കൂടി എടുക്കട്ടെ. എന്നിട്ട് നമ്മളതിൻ്റെ കൂടെ നമ്മുടെ കൂട്ടത്തിൽ നമ്മൾ എന്ത് ഇടുന്നുണ്ട്, നമ്മുടെ വലിയുള്ളിയും കൂടി ഇതാക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ വലിയുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ പച്ചമുളകാണ്. നമ്മൾ പച്ചമുളക്, നമ്മൾ കരിവേപ്പിൻ്റെ ഇല, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നല്ല അവിടെ കിടന്ന് റെഡി ആവട്ടെ. അപ്പോൾ നമ്മളെ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് എന്താക്കും, നമ്മളെ അരിഞ്ഞു വെച്ച തക്കാളിയില്ലേ, തക്കാളി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ തക്കാളി അതിലേക്ക് ഇട്ട് ഒന്നുകൂടി നമുക്ക് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ചതിന് ശേഷം ഒരു റൗണ്ടും കൂടി ഒന്ന് ഒന്ന് ചൂടാവട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് മസാലകളിടാം മസാലകളിടാം. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ അയ്യോ തക്കാളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ മസാലകൾ ഇടുകയാണ്. മസാലകൾ എന്ന് പറഞ്ഞാൽ അധികം മസാലകളൊന്നും ഉപയോഗിക്കാറില്ല. ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അതിനോടൊപ്പം കുറച്ച് ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾ ഇടാൻ പോകുന്നത് ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇടുന്നത്. നമ്മൾ അത്ര മാത്രം ഇടുക, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഇത്ര മാത്രം നമ്മൾ മസാലകളോട്, വേറെ മസാലകളൊന്നും നമ്മൾ ഇടില്ല. അപ്പോൾ അതൊന്നും കൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആ മസാലയുടെ മഞ്ഞ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്നും കൂടി ഒന്ന് വേവിക്കാം. എന്നിട്ട് നമുക്കതിലേക്ക് പുളിവെള്ളം ഒഴിക്കണം. അപ്പോൾ അതൊന്ന് ഒന്ന് അപ്പോൾ നമ്മുടെ മസാല ഒക്കെ ഏകദേശം പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് എന്താക്കണം, നമ്മൾ ഉണ്ടാക്കി വെച്ച പുളിവെള്ളം ഇരിപ്പുണ്ട്. നമ്മളെ പുളിവെള്ളം നമ്മളിതിലേക്ക് ഒഴിക്കുകയാണ്.
അയ്യോ, നമ്മൾ പുളിവെള്ളം ഒഴിച്ചു. ഇനി നമ്മുടെ പണി എന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ അതിലേക്ക് മീൻ ഇട്ടാൽ മതി. അടിപൊളി കറിയാണ്. ഇനി നമുക്കിതിലേക്ക് എന്താക്കാം, ഇതൊന്ന് തിളക്കട്ടെ. ഇത് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് മീനും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ കറിയൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്, നല്ല അടിപൊളി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം. നമ്മൾ കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി വെച്ച മീനുകൾ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ നമ്മൾ മീനുകളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഒന്നും കൂടി തിളച്ച് വരുമ്പോൾ ഒന്ന് ഓഫ് ചെയ്ത് വേണമെങ്കിൽ ഒരു ലേശം വെളിച്ചെണ്ണ മുകളിൽ ഉറ്റിക്കാം. ഓപ്ഷണലാണ്, എൻ്റെ കയ്യിലില്ല. പിന്നെ കരിവേപ്പില രണ്ട് കരിവേപ്പില നമ്മളൊന്ന് തിളച്ച ശേഷം കരിവേപ്പില കൂടി ഇട്ട് കഴിഞ്ഞാൽ ആ പണി കഴിഞ്ഞു. മീൻ കറി റെഡി. അപ്പോൾ നമുക്ക് മീൻ പൊരിക്കാനുണ്ട്, അതും കൂടി എടുത്ത് നോക്കട്ടെ. നമ്മുടെ മീൻ പൊരിക്കാനുള്ള നമ്മുടെ എണ്ണ അവിടെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് ആദ്യം കുറച്ച് കരിവേപ്പില നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ കരിവേപ്പില എന്ത് നല്ല ചൂടായി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ നമ്മുടെ മീൻ ഇട്ട് കൊടുക്കുകയാണ്. ഓരോ മീനായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണ്. നമ്മൾ മീൻ പൊരിക്കൽ ഇങ്ങനെയാണ് കേട്ടോ. നമ്മളെ മൂന്നെണ്ണം ഓരോ മോഡൽ മീൻ എടുക്കുന്നത്. ഒരു കോര എടുത്തു, മാന്തളിൻ്റെ ഒരു കഷ്ണം എടുത്തു, പിന്നെ നമ്മളെ മറ്റേ വലിയ മീനിൻ്റെ ഒരു കഷ്ണം കൂടി ഇട്ടു. അപ്പോൾ എനിക്ക് തോന്നി ഒരു കഷ്ണം കൂടി ആ വലിയ മീൻ ഇടണം. അങ്ങനെ നാല് നാല് കഷ്ണം നമ്മൾ പൊരിച്ചുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ നാല് മീൻ നമ്മളതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല പൊരിച്ച് വരട്ടെ. അപ്പോൾ നമ്മൾ മീൻ പൊരിയും മീൻ കറിയും എല്ലാം നമ്മൾ റെഡിയായി. അപ്പോൾ നമ്മൾ മീൻ പിടിച്ച് വന്നാൽ മാത്രം പോരാ, നമ്മളത് എന്താണ് ചെയ്യുന്നതെന്നും കൂടി നിങ്ങളെ കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്നിപ്പോൾ ഇത് ചെയ്തത്. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് നോക്കാം. ഏകദേശം ആയിട്ടുണ്ട് ഒരു സൈഡ്. നമുക്കൊന്ന് മറിച്ചിടാം. ഇല്ല, അടിപൊളിയായിട്ട് ഈ കരിവേപ്പില ഇടുന്നതുകൊണ്ട് രണ്ട് ഗുണമുണ്ട്. നമ്മൾ മീൻ അടി പിടിക്കത്തില്ല കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട് നമ്മൾ കരിവേപ്പില ഇടുമ്പോൾ. ആ ആ മീൻ മാന്തളായതുകൊണ്ടാണ് ആ മീൻ നമുക്ക് പണി വന്നിട്ടുണ്ട്. സാരമില്ല, എന്നാലും വേണ്ടില്ല. മറ്റേ മീനൊന്നും അങ്ങനെ ആയില്ല. മറ്റേ മീനൊക്കെ നല്ല ആ മീൻ കട്ടി കുറവല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. എന്താവട്ടെ, അടി പിടിച്ചതല്ല, പക്ഷേ മീൻ മറിക്കാൻ കിട്ടുന്നില്ല, ആ ഒരു പ്രശ്നം. അപ്പം ഇതാണ് നമ്മുടെ മീൻ ഫ്രൈ. ഓക്കെ, അപ്പം നമ്മളെ മീൻ കറിയും ഇവിടെ റെഡിയായി, മീൻ പൊരിച്ചതും ഇവിടെ റെഡിയായി. അപ്പം ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ നമ്മളെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.